ഹലോ, നമസ്കാരം. അതെ, ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി വെച്ചാലോ? കുടംപുളിയും തക്കാളിയും ഒക്കെ ചേർത്ത് തേങ്ങ അരച്ച് വെച്ചൊരു മീൻകറി. ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കാം. എങ്കിലും ഞാൻ എൻ്റെ രീതിയിലൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അപ്പം നമ്മുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് ആദ്യമേ തന്നെ റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ഒരല്ലി വെളുത്തുള്ളി, 4 ചെറിയ ഉള്ളി, കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കണം. ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവ കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, 4 പീസ് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരുന്ന സമയം അതിലേക്ക് കുതിർത്ത് വെച്ചിരുന്ന കുടംപുളിയും നമ്മുടെ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പൊന്ന് തിളച്ച് അതിൽ എണ്ണ ഇതുപോലെ മേളിൽ തെളിഞ്ഞ് വരുന്ന സമയത്തിന് നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർക്കണം ഒപ്പം തന്നെ. കൂട്ടത്തിൽ ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി അരിഞ്ഞത്, നീളത്തിലരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആയിരം പല്ലി എന്ന് പറയുന്ന മീനാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു 600 ഗ്രാം മീനുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം ഒരു 10 മുതൽ 12 മിനിറ്റ് വരെ മാത്രം അത് വേവിച്ചാൽ മതിയേ. അതിന് ഒരുപാട് വേവുള്ള മീനല്ല, മീനൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ ഒരു 10 മുതൽ 12 മിനിറ്റ് വരെ മാത്രം അതൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇനി അതിലേക്കുള്ള താളിപ്പാണ് റെഡിയാക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്. കടുക് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കടുക് ഉപയോഗിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാനതും കൂടെ ചേർത്ത് കൊടുത്തത്. ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം. കടുകൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ അത് ആ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. കറിയിലേക്ക് ചേർത്ത് ഉടനെ തന്നെ അത് മിക്സ് ചെയ്യാൻ നിൽക്കരുത്. കറിയൊന്ന് മൂടി വെച്ച് ഒരു 3-4 മണിക്കൂറിന് ശേഷം മാത്രം അതൊന്ന് സെർവ് ചെയ്താൽ മതിയേ. എങ്കിലേ നമ്മുടെ പുളിയും ഉപ്പും ഒക്കെ ആ മീൻ കഷ്ണങ്ങളിലേക്ക് പിടിച്ചു വരുള്ളൂ. അപ്പം നല്ലൊരു കറിയാണ് ഞാനിന്നിവിടെ സെർവ് ചെയ്തിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയും ഒപ്പം തന്നെ കുറച്ച് പാവയ്ക്ക തോരനും കൂടെയുണ്ട്. അപ്പോൾ പാവയ്ക്ക തോരൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടാം കേട്ടോ, വീഡിയോ ആയിട്ട് ഇടാവേ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ, നല്ലതാണോന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം thank you.